യേശു പറഞ്ഞല്ലോ, ചോദിക്കുവിൻ. നമുക്കൊരു കൊച്ചു പ്രശ്നം പറ്റി. നമ്മൾ യേശു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്കിണങ്ങിയ മട്ടിൽ ഇങ്ങനെ താത്തിപ്പിടിച്ചു. ചോദിക്കുക എന്ന് പറഞ്ഞപ്പം നമ്മളെന്ത് പറഞ്ഞു? ആവശ്യങ്ങൾ ചോദിക്കുക എന്നുള്ള രീതിയിൽ അതിനെ ചുരുക്കി, അല്ലേ? ഇതൊരു കഷ്ടമാണത്. അമ്മയും കുഞ്ഞും കൂടി പള്ളി വന്നിട്ട് അമ്മ കുഞ്ഞിനോട് പറയുകയാണ്, എന്തും ചോദിക്കുക, യേശു അപ്പം തരും. പുറത്തു വരുമ്പോൾ ചോദിച്ചു, ചോദിച്ചാ ഇല്ല. എന്താ കാര്യം? പുള്ളിയുടെ കാര്യം തന്നെ കഷ്ടത്തിലാന്നാ പറയുന്നത്. എന്തൊരു കിടപ്പാ കിടക്കണം. അതിനടി ചെന്നിട്ട് കാനഡയിൽ പൗരത്വം വേണമെന്നൊക്കെ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ധൈര്യം വേണം. ഒരു ദിവസം നമുക്ക് പിടുത്തം കിട്ടിയാണ്, ഇതിനു വേണ്ടിയല്ല യേശു. നമുക്കിണങ്ങിയ മട്ടിൽ ഇവരെ പിടിച്ച് താത്തുന്നതിനേക്കാൾ പ്രധാനം അവർക്കിണങ്ങിയ മട്ടിൽ നമ്മളിങ്ങനെ പ്രകാശിക്കുകയാണ്. ആസ്ക്, ആസ്ക് അർത്ഥം എന്താണ്? Ask right questions. മൂന്ന് ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? ഒന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്താണത്? നീ എവിടെയാണ്? നീ എവിടെയാണ്? Find your space. ഇത്തിരി ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം. ഒരാൾ പോലും ഒരേപോലല്ല, ഒരാൾക്ക് പോലും ഇങ്ങനെ റിപ്ലിക്കയില്ല. അതിനകത്ത് കഥയില്ല. നൂറ്റമ്പത് പേരേ ഉള്ളൂ. പക്ഷേ ഏകദേശം എണ്ണൂറ് കോടിക്കടുത്ത് മനുഷ്യരുണ്ട്. എണ്ണൂറ് കോടി മനുഷ്യരിൽ ഒരാൾ പോലും നിങ്ങളെ കണക്കല്ല. ഉണ്ടായിരുന്നിട്ടില്ല, ഉണ്ടാവില്ല. അത് കൊച്ചുകളിയല്ല. ലോകത്തെ ഏത് എയർപോർട്ടിൽ ചെന്നാലും ചെയ്യുന്നത് ഈ തമ്പിൻ്റെ എടുക്കുക എന്നുള്ളതാണ്. അപ്പടി ഇത്രയും സ്ഥലമുള്ള ഈ തമ്പെന്ന് പറയണത് ഇവിടെ എത്ര പാറ്റേൺ ഉണ്ടാവണം? വരക്കാനറിയാവുന്നൊരു മോളോട് ഞാൻ പറയണം, മോളെ ഒന്ന് രണ്ട് പാറ്റേൺ വരക്കെന്ന് പറഞ്ഞാൽ അവൾക്ക് എത്ര വരച്ച് മുമ്പോട്ട് പോകാൻ പറ്റും? ഒരു പത്ത് പന്ത്രണ്ട് കഴിയുമ്പോൾ അവൾ പറയും തീർന്നു. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടി വരയ്ക്കുകയാണ്. വേദപുസ്തകത്തിൽ പറയുന്നില്ലേ, നിങ്ങൾ ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യയിലും സൃഷ്ടിക്കപ്പെട്ടു. Image and likeness. ആ ഇമേജ് ആൻഡ് ലൈക്നെസ്സിൻ്റെ ഒന്നാമത്തെ വിശദീകരണം ഇതാണ്: ദൈവത്തിന് ആവർത്തനമില്ലാത്ത കണക്ക് നിങ്ങൾക്കും എന്തില്ല, ആവർത്തനം ഉണ്ടാവില്ല. അത് കൊച്ചുകളിയല്ല. നമുക്കിടയിൽ ഈ മാസ്ക് കെട്ടാൻ വേണ്ടി ചെവിയെങ്ങാണ്ട് ഇവിടെ ഇരിക്കുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സാമ്യമുണ്ടോ? അകത്തോ പുറത്തോ? ഞാൻ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഈ നൂറ്റിയമ്പത് പേരുടെ ഉള്ളിൽ കൂടി പോകുന്ന നൂറ്റമ്പത് അമ്മാറികളല്ലേ?
അപ്പൊ ഇത്രയും വ്യതിരക്തയിൽ അവിടെ നിങ്ങളെ സൃഷ്ടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇടം മാർക്ക് ചെയ്യാതെ പോകുന്ന കഷ്ടമല്ലേ? നിങ്ങളെ സൃഷ്ടിച്ചിട്ട് നിങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിച്ച മോൾഡ് പ്രകൃതി ഉടച്ചു കളഞ്ഞു. കാരണം കുറെ കാലം കൂടി ഇതൊക്കെ പിന്നെ ഓടേണ്ടതാണ്. അതിനിടയിലെങ്ങാനും ഇതേ മോൾഡിൽ തന്നെ പിന്നെയും നിങ്ങളെ കണക്ക് ഒരാളെ സൃഷ്ടിച്ചാലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കുറച്ചു കാലം സെമിനാരിൽ കുട്ടികളുടെ റെക്ടറായിരുന്നു. എന്നെ അതിനകത്തുനിന്ന് വളരെ വേഗത്തിൽ എൻ്റെ മേലധികാരികൾ മാറ്റി. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞിങ്ങനെയാണ്, തന്നെ കണക്ക് ഒരാൾ കുഴപ്പമില്ല, തന്നെ കണക്ക് മുപ്പത് പേര് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. മുപ്പത് പേരിങ്ങനെ കുളിക്കാതെ അലക്കാൻ നടക്കുക, ഒരാൾ കുഴപ്പമില്ല. Just one, just one. നിങ്ങളുടെ എല്ലാത്തരം വിയേർഡ്നെസ്സോടുകൂടി പെക്കൂലായിട്ടോടുകൂടി നിങ്ങൾ ഒറ്റയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇടം മാർക്ക് ചെയ്യാതെ പോകുന്ന കഷ്ടമല്ലേ? ആരും ആർക്കും പകരക്കാരനല്ല. Find your space. ഓരോരുത്തർ അവരവരുടെ ഇടം കണ്ടെത്തി ഇങ്ങനെ പ്രഭുവിനെ കണക്ക് ജീവിക്കുന്ന പരിപാടിയുടെ പേരാണെന്ത്? ധ്യാനം. എന്തിനാ താരതമ്യം? എന്തിനാ തർക്കം? എന്തിനാ പരിഭവം? എന്തിനാ മത്സരം? You are just one. മത്സരമൊക്കെ തുല്യർക്കിടയിലാണ്, തുല്യരില്ല, എല്ലാം ഒറ്റയല്ലേ? ഒരാൾ അയാളുടെ ഇടം കണ്ടെത്തി അഗാധമായിട്ട് ജീവിക്കുന്ന രീതിയുടെ പേരാണെന്ത്? ധ്യാനം. ഇപ്പം നിങ്ങൾ നിങ്ങളുടേതാണെന്ന് കരുതിയ പലയിടങ്ങളും വാസ്തവത്തിൽ നിങ്ങളുടെ ആപേക്ഷിക ഇടങ്ങൾ മാത്രമാണ്, റിലേറ്റീവ് സ്പേസാണ്. ഒരു ഉദാഹരണത്തിനായിട്ട് ഇവിടെ ഇരിക്കുന്ന ചേച്ചിയോട് ഞാൻ ചോദിക്കുന്നു, ചേച്ചി നിങ്ങളാരാ? ചിരിച്ചുകൊണ്ട് പേര് പറയുന്നു, റോസ്മേരി. ചേച്ചി പേരല്ല ചോദിച്ചത്, നിങ്ങളാരാ? രണ്ടു കുട്ടികളുടെ അമ്മയച്ച. ഉത്തരവാദിത്തമല്ല ചോദിച്ചത്. സിറിയക്കിൻ്റെ ഭാര്യയാണ്, ആരോടൊപ്പമാണെന്നല്ല ചോദിച്ചത്. ഒരു പള്ളി സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, തൊഴിലല്ല ചോദിച്ചത്. നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്ന അനുസരിച്ചിട്ട് ഈ സ്ത്രീയുടെ ചിരി കെട്ടു പോകുന്നു. ശരിക്കും അവൾ ആരാ? ഒരു ബ്ലാക്ക് ബോർഡിൽ അവർ പറഞ്ഞൊക്കെ നമ്മൾ എഴുതാൻ പോവുകയാണ്. റോസ്മേരി പ്ലസ് രണ്ട് കുട്ടികളുടെ അമ്മ പ്ലസ് സിറിയക്കിൻ്റെ ഭാര്യ പ്ലസ് പള്ളി സ്കൂളിലെ അധ്യാപിക സമം നിങ്ങളല്ല. അത് പിടുത്തം കിട്ടുന്ന ദിവസമാണ് ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. നിങ്ങളല്ല.
റോസ്മേരി പേര് മാറ്റുന്നു. പറയുമ്പോൾ വിഷമം വരും, എന്നാൽ പോലും ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞേ പറ്റൂ. സിറിയക്ക് കടന്നു പോകുന്നു. രണ്ടു കുട്ടികൾ ഒരാളിപ്പം ഇല്ല. പള്ളി സ്കൂളിലെ ജോലി പോകുന്നു. എന്നിട്ട് നിങ്ങളില്ലേ? ശരിക്കും നിങ്ങളാരാ? നിങ്ങളെ നിങ്ങളാകുന്ന അംശത്തെക്കുറിച്ചുള്ള പ്രകാശത്തിന്റെ പേരാണെന്ത്? ധ്യാനം. അത് പിടുത്തം കിട്ടാത്തത് കൊണ്ടാണ് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇത്രയും ഉലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, നിന്റെ അകത്തുള്ള ആൾ പുറത്തുള്ള ആളെക്കാൾ ശക്തനാണ്. ഈ വളരെയേറെ ഇഷ്ടമുള്ളൊരു എഴുത്തുകാരനുണ്ട്, വളരെ കൃത്യമായ എത്തീസ്റ്റാണ്. തീരെ വയ്യെന്നറിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, രോഗക്ലേശങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നിട്ടും ഒരു രോഗക്ലേശത്തിനും ബുദ്ധിമുട്ടിലാക്കാൻ പറ്റാത്ത ഒരിത്തിരി ഇടം ഞാൻ ഉള്ളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അടുത്ത വരി ശ്രദ്ധിക്കണം. You may call it soul, you may call it soul. അപ്പോൾ ഒരു അൺഅഫക്റ്റഡ് ആയിട്ടൊരു ഇത്തിരി ഒരു സ്ഥലം വേണ്ടേ? ഇത് കണ്ടെത്തി ജീവിക്കുന്നതിന് വിളിക്കുന്ന വാക്കാണെന്ത്? ധ്യാനം. ഇത് കണ്ടെത്തിയില്ലെങ്കിൽ പഴയ നിയമത്തിലെ ഹാഗാറിനെ കണക്ക് നിങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര കാലം ഓടാൻ പറ്റും? എവിടെയെങ്കിലും കിതച്ച് നിൽക്കണ്ടേ? അപ്പോൾ മരുഭൂമി വെച്ച് ദൈവദൂതൻ അവിടെ തടഞ്ഞു നിർത്തി. എന്നിട്ട് രണ്ടേ രണ്ട് ചോദ്യങ്ങൾ മാത്രം ചോദിച്ചു. ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു? രണ്ട്, ഹാഗാറെ, നീ എവിടേക്ക് പോകുന്നു? നിന്റെ പ്രഭവം എന്താണ്? നിന്റെ ഡെസ്റ്റിനേഷൻ എന്താണ്? Find origin and destiny. ആ രണ്ട് ചോദ്യങ്ങളുടെ മുമ്പിൽ അവളിങ്ങനെ കണ്ണുപൂട്ടിയിരുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അന്തിക്കൂലിക്ക് വേണ്ടി തന്നെ പെടാപ്പണി ചെയ്യിപ്പിക്കുന്ന സാറയല്ല തൻ്റെ യജമാനത്തി. രണ്ട് സ്ത്രീകൾക്കിടയിൽ തർക്കമുണ്ടാകുമ്പോൾ നിശബ്ദത പുലർത്തുന്ന ആ സ്ട്രാറ്റജി പുലർത്തുന്ന ആ പുരാതന പുരുഷൻ രീതിയിലുണ്ടല്ലോ, അബ്രഹാം അല്ല തൻ്റെ യജമാൻ, അവൾ അവളുടെ തന്നെ യജമാനത്തിയായി മാറി. അടുത്ത വഴി എന്താണ്? അവൾ ഓടിപ്പോവുകയല്ല, പിന്നെയോ മടങ്ങിപ്പോവുകയാണ്. സ്വന്തം ഇടം കണ്ടെത്തിയവരെങ്ങോട്ടും ഓടിപ്പോകാൻ പോകുന്നില്ല. അവർക്കറിയാം എവിടെ വേണമെങ്കിലും വേരുകളാഴ്ത്തി ജീവിക്കാനായിട്ട്. നാളെയും അവൾ അടിമപ്പണി ചെയ്യുന്നുണ്ടാവും, കൂനിപ്പിടിച്ചിരുന്ന് പാത്രം മോറുന്നുണ്ടാവും, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ അവൾ അവളുടെ യജമാനത്തിയാണ്. അവളിൽ നിന്നാണ് നമുക്ക് വളരെയേറെ ആദരവുള്ള പ്രബലമായൊരു സഹോദര സമൂഹം രൂപപ്പെട്ടത്, ഇസ്ലാം.
വേരുകൾ ആഴ്ത്തിയവർക്കൊക്കെ പൂവിടലുണ്ടാവുന്നു. എങ്ങോട്ടും പോകുന്നില്ല. ഒന്ന്, നീ എവിടെയാണ്? ഒരാൾ അയാളുടെ ഇടം കണ്ടെത്തി അഗാധമായിട്ട് ജീവിക്കുന്ന രീതിയുടെ പേരാണെന്ത്? ധ്യാനം. നീ നിന്റെ സുൽത്താനാവുക, നീ നിന്റെ യജമാനത്തിയാവുക. നിർഭാഗ്യവശാൽ അങ്ങനല്ല. ഏറ്റവും ചെറിയ അനിഷ്ടത്തിൽ പോലും നമ്മൾ ക്ഷുഭിതരാകുന്നു. ഏറ്റവും ചെറിയ ദുഃഖത്തിൽ പോലും ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരുന്നു. ഏറ്റവും ചെറിയ മമതകൾക്കകത്ത് പോലും ഇങ്ങനെ പാളിപ്പോകുന്നു. Be your own master, be your own master. ഒന്ന്, നീ എവിടെയാണ്? രണ്ടാമത്തെ ബൈബിൾ ചോദ്യം എന്താണ്? നിന്റെ സ്നേഹം എവിടെയാണ്? Where is your brother? പത്തൊമ്പത് വയസ്സെത്തിയപ്പ എനിക്ക് ആ കാര്യം നന്നായിട്ട് പിടികിട്ടി. ഞാൻ ഒരാളെയും സ്നേഹിച്ചിട്ടില്ല. പൊതുവെ എന്നെക്കുറിച്ചുള്ളൊരു പരിഗണന സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. അങ്ങനെ തന്നെ ഞാനും വിചാരിച്ചു പോന്നിരുന്നത്. പക്ഷെ ഒരു അമ്പത് വയസ്സൊക്കെ എത്തിയപ്പോഴാണ് എനിക്ക് പിടുത്തം കിട്ടിയത്, യേശു സ്നേഹിക്കാനല്ല പഠിപ്പിച്ചത്, പിന്നെയോ ഞാൻ സ്നേഹിച്ചതുപോലെ, ഞാൻ സ്നേഹിച്ചതുപോലെ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ യേശു സ്നേഹിച്ചതുപോലെ ഒരാളെയും സ്നേഹിച്ചിട്ടില്ല. കിട്ടുകയും കൊടുക്കുകയും ചെയ്ത എല്ലാ സ്നേഹത്തിനും വ്യക്തമായ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. ഈ അൺകണ്ടീഷണൽ ലവ് ആണ് യേശു എന്ന് പറയുന്നത്. എല്ലാത്തിനും ഉപാധി ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് സാമാന്യം സമ്പന്നെന്ന് കരുതി ഞാൻ ഇങ്ങനെ ഓട്ടക്കയനായി. ഇങ്ങനെ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ അമിട്ട് പൊട്ടി പോകുന്ന കണക്കാണ്. അവിടുന്ന് പൊട്ടി ഇവിടുന്ന് പൊട്ടി പിന്നെ അങ്ങനെ കമ്പും കോലും ഒക്കെ ആയിട്ട് താഴോട്ട് വീണു. ഒരാളെയും സ്നേഹിച്ചിട്ടില്ല. യേശു പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ, സാത്താൻ നുണകളുടെ അച്ഛനാണ്. സാത്താനെക്കുറിച്ചുള്ള ക്ലാസിക് സ്റ്റേറ്റ്മെന്റ് അത്. അവൻ നുണകളുടെ അച്ഛനാണ്. ആ നുണകളുടെ അച്ഛനാണ് നിങ്ങളോട് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ സ്നേഹമാണെന്ന്. നോ. ആ നുണകളുടെ അച്ഛനെ തിരുത്താൻ വേണ്ടി വന്ന ആളുടെ പേരാണെന്ത്? യേശു. കുട്ടിയെ തല്ലുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് പറയുന്നു, അപ്പയ്ക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടല്ലേ നിന്നെ തല്ലിയത്. എന്തൊരു നുണയല്ലേ, എന്തൊരു നുണയാ. ഈ നുണയല്ലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണം. സ്നേഹമുള്ളവരൊക്കെ നിങ്ങൾ വീട്ടിലുണ്ണാൻ വിളിച്ചിട്ട് കറണ്ട് കളഞ്ഞ് എല്ലാവരും കൂടി ഇടിച്ചാ വിടുന്നു. എന്ത് നുണയല്ലേ, ചെറുപ്പം തൊട്ടല്ലേ ഈ നുണയല്ലേ പറയണത്, സ്നേഹമുള്ളതുകൊണ്ട് തല്ലി. കൊള്ളാലോ.
നുണയത്തിരുത്ത്, നുണയത്തിരുത്ത്. ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന സ്ത്രീയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് ഇവളിൽ നിന്നാണ് അവിടുന്ന് ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. എന്നുവെച്ചാൽ ഏഴ് നുണകൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഉച്ചാടനം ആവശ്യമുള്ള ഹബിന്റെ പേരാണെന്ത്? സ്നേഹം. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം സ്നേഹം തന്നെ ആയിരുന്നു. Was it love? എങ്ങനെ ഈ പുസ്തകം അവസാനിക്കുന്നത്? സുവിശേഷമല്ലേ? ഇരുപത്തൊന്നാം അധ്യായം അവസാനിക്കുന്നത് എങ്ങനെയാണ്? യേശു ശിമയോനോട് ചോദിച്ചു, ശിമയോനെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? ഉവ്വ് കർത്താവേ. നല്ല ധൈര്യമുണ്ട്. ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഇത്രയും സ്നേഹമുള്ള മനുഷ്യൻ വേറെയില്ല. എന്തെങ്കിലും ഒരു കാര്യം യേശുവിനെ കൊണ്ട് വീട്ടിലേക്ക് ചെയ്യിപ്പിച്ചു കൊടുത്ത ഏക മനുഷ്യനാരാണ്? ശിമയോൻ. യേശു പള്ളിയിൽ പോകാനായിട്ട് പോകുമ്പോൾ ശിമയോൻ പറഞ്ഞു, കുറച്ചുകൂടി എളുപ്പ വഴി എൻ്റെ മുറ്റത്ത് കൂടി പോയാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയിട്ട് പനി പിടിച്ച് കിടക്കുന്ന അമ്മായിയമ്മയെ സൗഖ്യപ്പെടുത്തി. ഇല്ല, അങ്ങനെ സംഭവമില്ല. വേറെ ആരും ഈ പണി ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ അവളോട് മാത്രമല്ല, അവൾക്ക് ജന്മം കൊടുത്ത സ്ത്രീയോടും അയാൾക്ക് സ്നേഹമാണ്. ഒരു ഇലയെ മാത്രമായിട്ട് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. ഇലയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ വൃക്ഷത്തെ സ്നേഹിക്കുക എന്നുള്ളത്, അതാണ് ഇൻലോസ് എന്നൊക്കെ പറയുന്നത്. അത്രയും സ്നേഹമുള്ള മനുഷ്യനാണ്. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പറയും, ശിമയോനെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? അവർക്ക് ധൈര്യമില്ല. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും, ശിമയോനെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? അങ്ങനെ ഈ പുസ്തകം തീരുന്നത്. സ്നേഹത്തെ പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. സ്വന്തം സ്നേഹത്തെ പുനഃപരിശോധിക്കുക. അപ്പൊ മൂന്നാമത്തെ ചോദ്യത്തിന് അയാൾ എന്തുത്തരം കൊടുത്തു? ഉത്തരവൊന്നും കൊടുത്തില്ല. അയാൾ വാവിട്ട് കരഞ്ഞു. ആദ്യകാല മാനുസ്ക്രിപ്റ്റുകളിൽ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്, then he yelled, then he yelled. സ്വന്തം സ്നേഹത്തെ പുനഃപരിശോധിക്കാനായിട്ട് നിങ്ങൾക്കൊരു ഊഴം കിട്ടിയാണെങ്കിൽ കരയാതിരിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് എണീക്കാവോ? നിങ്ങൾ എണീക്കത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. എനിക്കൊരു കസേരയിട്ട് തരികയും വേണം. We were not fair, we were not fair. നീ എവിടെ, നിന്റെ സ്നേഹം എവിടെ?